എല്ലാവർക്കും നമസ്കാരം. ഹലോ അസ്കർ, ഷാലു, എല്ലാവർക്കും നമസ്കാരം. സാമൂഹിക സുരക്ഷ ക്ഷേമനിധി പെൻഷൻ രണ്ട് ഗഡു കൂടി വിഷുവിന് മുമ്പ് വിതരണം ചെയ്യാൻ തീരുമാനിച്ചതായി ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അറിയിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ദൗർഭാഗ്യവശാൽ അത് വലിയ നിലയിൽ നമ്മുടെ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ ഒരു വാർത്തയായി കൊടുത്ത് കണ്ടില്ല എന്ന് മാത്രമല്ല, ഇത് എല്ലാവരും സന്തോഷിക്കേണ്ട കാര്യമാണ്. നമുക്ക് അർഹതപ്പെട്ട പണം നമുക്ക് കേന്ദ്ര സർക്കാർ നൽകാതിരിക്കുന്ന ഘട്ടത്തിലും ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി നിർഭയം നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് വന്ന ധനകാര്യ വകുപ്പ് മന്ത്രിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം അത്തരം ഒരു നിലപാടാണ് അതിലെടുത്തിട്ടുള്ളത്. ഈ നിമിഷം വരെ ഇതിനെ സ്വാഗതം ചെയ്യാൻ കോൺഗ്രസിന്റെ നേതാക്കളും തയ്യാറായിട്ടില്ല. യഥാർത്ഥത്തിൽ ഇതിലൊക്കെ ഇങ്ങനെയൊരു സംസ്ഥാനത്തെ ആകെ സാമ്പത്തികമായി പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് ഉള്ള ഘട്ടത്തിലും ഇത്തരം നിലപാട് സ്വീകരിച്ച ധനകാര്യ വകുപ്പ് മന്ത്രിയെ പ്രത്യേകം അഭിനന്ദിക്കാനും പ്രതിപക്ഷം പ്രത്യേകം ഈ നിലപാടിനെ സ്വാഗതം ചെയ്യാനും തയ്യാറാകേണ്ടിയിരുന്നു. നിലവിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗഡുവിന് പുറമെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി ജനങ്ങളുടെ കൈകളിലെത്താൻ പോവുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ സന്തോഷകരമായ കാര്യം. ഇന്ത്യയിൽ സാർവത്രികമായി ക്ഷേമ പെൻഷൻ നടപ്പിലാക്കിയ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. അതിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾ പോയാൽ എൽ ഡി എഫ് സർക്കാർ കേരളത്തിൽ ഭരിച്ചിരുന്ന ഘട്ടങ്ങളിലാണ് പെൻഷനുകൾ നൽകുവാനുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ മതി. പെൻഷൻ തുക ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ചതും എൽ ഡി എഫ് സർക്കാർ കേരളത്തിൽ ഭരണത്തിലുള്ള സമയത്താണെന്ന് മലയാളികൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എന്തൊക്കെ കുപ്രചരണങ്ങളാണ് കേരളത്തിൽ കോൺഗ്രസ് ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് നടത്താൻ ശ്രമിച്ചിട്ടുള്ളത്. പെൻഷൻ വിഷയത്തിൽ യഥാർത്ഥത്തിൽ ധാർമ്മികമായി ശബ്ദമുയർത്താൻ പോലും കോൺഗ്രസിന് അവകാശമുണ്ടോ എന്ന ചോദ്യം സ്വാഭാവികമായിട്ട് വരും, ഒരു തർക്കവുമില്ല. ഇപ്പം ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഭരിക്കുന്നുണ്ടല്ലോ. അവിടെ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ സ്ഥിതി എന്താണ്? അവിടെ ഇതുപോലെ പെൻഷനുകൾ നൽകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ സ്ഥിതി? ഇനി മറ്റ് സംസ്ഥാനങ്ങൾ മാറ്റും. കേരളത്തിൽ കോൺഗ്രസ് ഭരിച്ച കാലത്തേക്ക് പോയാൽ ഏറ്റവും അവസാനം കോൺഗ്രസിന്റെ ഭരണം രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലാണ് യു ഡി എഫ് കേരളത്തിൽ ഭരിച്ചത്. ഇന്ന് അറുപത് ലക്ഷത്തോളം പേർക്ക് പെൻഷൻ എൽ ഡി എഫ് സർക്കാർ കൊടുക്കുമ്പോൾ അന്ന് മുപ്പത്തിനാല് ലക്ഷത്തോളം പേർക്ക് മാത്രമായിരുന്നു യു ഡി എഫ് സർക്കാരിന്റെ ഭരണകാലത്ത് സാമൂഹിക ക്ഷേമ പെൻഷൻ നൽകിയിരുന്നത്. അന്ന് അറുന്നൂറ് രൂപ മാത്രമായിരുന്നു പെൻഷൻ. അറുന്നൂറ് രൂപ കുറവാണെന്നല്ല, പക്ഷേ അത് വർദ്ധിപ്പിക്കാൻ യു ഡി എഫ് സർക്കാർ തയ്യാറായില്ല. ഇന്നത്തെ ഇത് നോക്കുകയാണെങ്കിൽ അറുന്നൂറ് രൂപ വളരെ കുറവാണ്. ആ അറുന്നൂറ് രൂപയായിട്ട് പോലും അത് കുടിശ്ശികയാക്കിയവരാണ് കേരളത്തിലെ യു ഡി എഫ് സർക്കാർ. ചരിത്രം എടുത്ത് പരിശോധിക്കാൻ വളരെ പിറകോട്ട് പോകണ്ടല്ലോ, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിലേക്ക് പോയാൽ മതിയല്ലോ. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം യു ഡി എഫിന്റെ കാലത്തുണ്ടായിരുന്ന അറുന്നൂറ് രൂപ പെൻഷനിൽ നിന്നും ആയിരത്തി അറുന്നൂറ് രൂപയായി പെൻഷൻ തുക വർദ്ധിപ്പിച്ചു. ഇതാർക്കെങ്കിലും ഇല്ല എന്ന് പറയാൻ വേണ്ടി പറ്റുന്ന കാര്യമാണോ? ഒരു യാഥാർത്ഥ്യമല്ലേ? ഇന്ന് ആയിരത്തി അറുന്നൂറ് രൂപ അറുപത് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് എൽ ഡി എഫ് സർക്കാർ വിതരണം ചെയ്യുന്നത്. ക്ഷേമ പെൻഷനുകൾക്കായി യു ഡി എഫ് സർക്കാർ പണം ചെലവഴിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതാണ് വസ്തുത. ഇതിൽ ഇനി എന്തെങ്കിലും സംശയമുണ്ടോ? കണക്കുകൾ ആ സത്യം വിളിച്ചു പറയട്ടെ. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ക്ഷേമ പെൻഷന് വേണ്ടി യു ഡി എഫ് സർക്കാർ ചെലവഴിച്ചത് ഒമ്പതിനായിരത്തി പതിനൊന്ന് കോടി രൂപ മാത്രമാണ്.
രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിലെ എൽ ഡി എഫ് സർക്കാരിന്റെ അഞ്ച് വർഷത്തിൽ ചെലവഴിച്ചത് മുപ്പത്തൊന്നായിരത്തി നൂറ്റി അമ്പത്തിനാല് കോടി രൂപയാണ്. യു ഡി എഫ് ഒമ്പതിനായിരത്തി പതിനൊന്ന് കോടി രൂപ ചെലവഴിച്ചെടുത്ത് എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ മുപ്പത്തൊന്നായിരത്തി നൂറ്റി അമ്പത്തിനാല് കോടി രൂപ ചെലവഴിച്ചു. ക്ഷേമ പ്രവർത്തനങ്ങളോട് എൽ ഡി എഫിന്റെ കാഴ്ചപ്പാട് എന്താണ്, യു ഡി എഫിന്റെ സമീപനം എന്താണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഈ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു എൽ ഡി എഫ് തുടർഭരണം വന്നു. ഈ ഗവൺമെന്റ് വന്ന ഈ രണ്ടര വർഷത്തെ കണക്ക് ഞാൻ പറയാം, ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് കോടി രൂപ ഈ രണ്ടര വർഷത്തിനുള്ളിൽ തന്നെ ചെലവഴിച്ചു. യു ഡി എഫ് അഞ്ച് കൊല്ലം കൊണ്ട് ചെലവഴിച്ചത് ഒമ്പതിനായിരത്തി പതിനൊന്ന് കോടി രൂപ മാത്രമാണ്. അതിൻ്റെ ഏറെക്കുറെ രണ്ടര ഇരട്ടിയിലധികം തുക രണ്ടര വർഷത്തിനുള്ളിൽ പകുതി സമയത്ത് തന്നെ എൽ ഡി എഫ് സർക്കാർ ചെലവഴിച്ചു. ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് കോടി രൂപ ചെലവഴിച്ചു. ഇതല്ലേ വസ്തുത? ഈ വസ്തുത മറച്ചു വെക്കാൻ എന്തൊക്കെ പ്രചരണമാണ് നമ്മുടെ നാട്ടിൽ നടത്തുന്നത്, എന്തൊക്കെ അസംബന്ധങ്ങൾ ഇതിന്റെ ഭാഗമായി പ്രചരിപ്പിക്കുന്നു. ജനക്ഷേമ പ്രവർത്തനങ്ങളോട് കേരളത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഭരിച്ചപ്പോഴുള്ള സമീപനം ജനവിരുദ്ധമാണ്. ഒരു തരത്തിലും അതിന് പ്രത്യേക താല്പര്യം കാണിക്കാൻ യു ഡി എഫ് തയ്യാറായിരുന്നില്ല. അതുമാത്രമല്ല, ഇപ്പൊ ഇത്രയൊക്കെ ചെയ്യുമ്പോൾ കേന്ദ്ര സർക്കാർ കേരളത്തിന് അർഹതപ്പെട്ട തുക നൽകാൻ തയ്യാറാകാതെ നമ്മുടെ സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാനുള്ള വലിയ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയില്ലേ? അതിന്റെ ഭാഗമായി എല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ട സമരങ്ങൾ, പ്രതിരോധങ്ങൾ ഉയരണമെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ അഭ്യർത്ഥിച്ചിരുന്നു. ദില്ലിയിൽ സമരം നടത്തി, പക്ഷേ പ്രതിപക്ഷ സമരത്തോട് സഹകരിച്ചില്ല. കേരളത്തിലെ നൂറ് ശതമാനം വരുന്ന ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നമായിരുന്നു അത്. എല്ലാവരും ഒന്നിക്കേണ്ട പ്രശ്നമായിരുന്നു. പക്ഷെ അതിൽ പോലും ബി ജെ പിക്ക് സഹായകരമാകുന്ന സമീപനമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം, പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചത്. സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാനുള്ള ശ്രമം എങ്ങനെയൊക്കെ നടത്തിയാലും പെൻഷൻ പദ്ധതി മുടങ്ങാതെ എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോകും. അതാണ് ഇന്ന് ധനകാര്യമന്ത്രിയുടെ നിലപാട് വ്യക്തമാക്കുന്നത്. ധനകാര്യമന്ത്രിക്ക് പ്രത്യേക അഭിവാദ്യങ്ങൾ.
വിഷു, ഈസ്റ്റർ, റംസാൻ കാലത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം പെൻഷനായി ഓരോരുത്തരുടെയും കൈകളിലെത്തുകയാണ്. ഇത് എൽ ഡി എഫ് സർക്കാരിൻ്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് തെളിയിക്കുന്നത്. ഞാനിത് ലൈവിൽ വന്ന് പറയാൻ കാരണം, ഇത്തരമൊരു നിലപാട് ധനകാര്യ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചിട്ടും ദൃശ്യമാധ്യമങ്ങൾ, സാമൂഹിക മാധ്യമങ്ങളിൽ മറ്റു പലരും വളരെ ബോധപൂർവം അത് വാർത്തയാക്കാൻ തയ്യാറായില്ല. ഇതിനെ സ്വാഗതം ചെയ്യേണ്ട കേരളത്തിലെ പ്രതിപക്ഷം ഇത് കണ്ടില്ലെന്ന് നടിച്ചു. എന്നാൽ ജനങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇതിനെ പൊതുവെ സ്വീകരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരം തെറ്റായ നിലപാടുകൾ, കേരളത്തെ സാമ്പത്തിക ഉപരോധത്തിന് സമാനമായ നിലപാട് കേന്ദ്ര സർക്കാർ കേരളത്തോട് സ്വീകരിക്കുന്ന ഘട്ടത്തിലും ഇത്തരം നിലപാട് കൈക്കൊണ്ട് എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നുള്ളതിൻ്റെ പ്രഖ്യാപനമാണ് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിൻ്റെ ഇന്നത്തെ പ്രഖ്യാപനം. രാജേഷ് ഉപ്പള അഭിവാദ്യങ്ങൾ, അഫ്സൽ അഭിവാദ്യങ്ങൾ. ഇവിടെ ഒരുപാട് പേർ അഭിവാദ്യങ്ങൾ അർപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പ്രത്യേകം അഭിവാദ്യങ്ങൾ. പൊതുവെ ഇത്തരം സർക്കാർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ജനങ്ങളിൽ എത്താതിരിക്കാനുള്ള വലിയ നിലയിലുള്ള നീക്കങ്ങൾ നടക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് ലൈവ് പെട്ടെന്ന് ചെയ്യണമെന്ന് തോന്നിയത്. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല. ഇത്തരം കാര്യങ്ങൾ, സർക്കാർ ചെയ്യുന്ന ഇത്തരം ജനക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ പരമാവധി സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും തയ്യാറാകണം. എല്ലാവർക്കും പ്രത്യേക അഭിവാദ്യങ്ങൾ.